നമസ്കാരം എല്ലാവർക്കും മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം മുൻ മന്ത്രിമാരായ കെ കെ ശൈലജയും തോമസ് ഐസക്കും വടകര പത്തനംതിട്ട മണ്ഡലങ്ങളിൽ നിന്ന് കനത്ത പരാജയം ഏറ്റുവാങ്ങിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇരുവരും രംഗത്ത് വന്നതായി സൂചന ഇരുവരും സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ കാണുമെന്ന് കേൾക്കുന്നു പിണറായി വിരുദ്ധരുടെ കൂട്ടായ്മ രൂപീകരിച്ച് സംസ്ഥാനത്തെയും പാർട്ടിയെയും രക്ഷിക്കാനുള്ള പണിപ്പുരയിലാണ് പിണറായി വിരുദ്ധരായ ഒരു കൂട്ടം സി നേതാക്കൾ സംസ്ഥാനത്തെ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും മണ്ഡലങ്ങൾ കോൺഗ്രസും ബിജെപിയും ചേർന്ന് പിടിച്ചെടുത്ത സാഹചര്യത്തിലാണ് പിണറായിക്കെതിരെ നേതാക്കൾ രംഗത്തെത്തിയത് തിരുത്തിയില്ലെങ്കിൽ ബംഗാളാകുമെന്നാണ് നേതാക്കൾ പറയുന്നത് സേവ് സിപിഎം ഫോറം പോലുള്ള സംഘടനകളുമായി പാർട്ടിയിലെ ഏകാധിപത്യത്തിനെതിരെ മുൻപ് പ്രതികരിച്ചിട്ടുള്ള പാർട്ടിക്ക് ഇത്തരം നീക്കങ്ങൾ പുത്തരിയല്ല എന്നാൽ അന്നൊക്കെ പാർട്ടിയുടെ ഔദ്യോഗിക സംഘടനാ സംവിധാനം സുശക്തമായിരുന്നു എന്നാൽ ഇന്ന് പാർട്ടിയുടെ ഔദ്യോഗിക സംവിധാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിണറായി വിജയൻ മാത്രമാണ് എം വി ഗോവിന്ദൻ പോലും ഫലത്തിൽ പിണറായിക്ക് എതിരാണ് കണ്ണൂരിൽ അടക്കം പാർട്ടിയുടെ കാൽ ചുവട്ടിലെ മണ്ണൊലിച്ചതിന്റെ അങ്കലാപ്പ് സി പി എമ്മിനെ തീർന്നിട്ടില്ല പരസ്യമായി പാർട്ടി ജയിക്കുമെന്ന് പ്രഖ്യാപിച്ചതും ഉറപ്പിച്ചതും മലബാറിൽ രണ്ട് മണ്ഡലമായിരുന്നു വടകരയിൽ കെ കെ ശൈലജയും പാലക്കാട് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനും രാജ്മോഹൻ ഉണ്ണിത്താനെ തകർത്ത് കാസർഗോഡ് ം വി ബാലകൃഷ്ണനും കണ്ണൂരിൽ സുധാകരനെതിരെ എം വി ജയരാജനും കോഴിക്കോട് കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമും ജയിച്ചു കയറുമെന്ന അണിയറയിൽ കണക്കുകൂട്ടി പക്ഷേ അടിയുറച്ചു വിശ്വസിച്ച വടകരയും പാലക്കാടും പോലും തൊടാനായില്ല പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനെ നിർത്തിപ്പറ്റിച്ചു രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയതായിരുന്നു വടകരയിലെ മത്സരം സി പി എമ്മിന് കേരളത്തിൽ ഇറക്കാവുന്നതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് കെ കെ ശൈലജ തുടക്കം മുതൽ ഒടുക്കം വരെ അടിമുടി ഉദ്വേഗം നിറഞ്ഞ മത്സരം എന്നിട്ടും ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിന് ശൈലജയ്ക്ക് അടിയറവ് പറയേണ്ടി വന്നു പി ജയരാജന് ഏറ്റതിനേക്കാൾ വലിയ പരാജയം പി ജയരാജൻ മത്സരിച്ചപ്പോൾ യു ഡി എഫിലെ കെ മുരളീധരന്റെ ഭൂരിപക്ഷം എൺപത്തിനാലായിരത്തി അറുപത്തി മൂന്നായിരുന്നു ഇത്തവണ തലശ്ശേരിയിൽ മാത്രം നേരിയ ഭൂരിപക്ഷം ലഭിച്ചു എന്നും ചുവപ്പിനെ തുണച്ച കൂത്തുപറമ്പും പേരാമ്പറയും കൊയിലാണ്ടിയും എല്ലാം കൈവിട്ടു കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നഷ്ടപ്പെടുന്നതാണ് വടകര കണ്ണൂരിൽ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരന് ഒരു ലക്ഷത്തി എൺപത്തിഒൻപതിനായിരത്തി എൺപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ പി കെ ശ്രീമതിക്കെതിരെ കെ സുധാകരന്റെ ഭൂരിപക്ഷം തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപതായിരുന്നു ഇടതു വോട്ടുകളെല്ലാം വീഴ്ത്തിയായിരുന്നു സുധാകരന്റെ മുന്നേറ്റം കണ്ണൂർ അഴീക്കോട് അതുപോലെ പേരാവൂർ ിക്കൂർ മണ്ഡലങ്ങളിൽ വമ്പിച്ച ലീഡോടെ സുധാകരൻ മുന്നേറിയപ്പോൾ ധർമ്മടത്തും മട്ടന്നൂരും സി പി എമ്മിന്റെ ലീഡ് ഗണ്യമായി കുറഞ്ഞു ഇതിൽ ധർമ്മടം പിണറായിയുടെ മണ്ഡലമാണ് ഉണ്ണിത്താൻ രണ്ടാം വിജയം നേടിയ കാസർഗോഡും ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും സി പി എമ്മിന് മുന്നേറാനായില്ല രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇടതുപക്ഷത്തായിരുന്നു മണ്ഡലം രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണിത്താൻ കന്നിയംഗം നടത്തിയപ്പോൾ കിട്ടിയ ഭൂരിപക്ഷം നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടാണ് അതാണ് രണ്ടാം അംഗത്തിൽ ഉണ്ണിത്താൻ ഒരു ലക്ഷത്തി അറുന്നൂറ്റി നാൽപ്പത്തിയൊൻപതായി ഉയർത്തിയത് കോഴിക്കോടാണ് സി പി എമ്മിനെ വിറപ്പിച്ച മറ്റൊരു മണ്ഡലം ഏഴ് നിയമസഭാ മണ്ഡലത്തിൽ കൊടുവള്ളി ഒഴിച്ച് ആറും കയ്യിലുണ്ടായിട്ടും ഒരിടത്തുപോലും ഭൂരിപക്ഷം ഉയർത്താനായില്ല കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമിനെ നാലാം മൂഴത്തിൽ എം കെ രാഘവൻ പരാജയപ്പെടുത്തിയത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടിനാണ് കഴിഞ്ഞ തവണ രാഘവന് കിട്ടിയ ഭൂരിപക്ഷം എൺപത്തി അയ്യായിരത്തിഇരുന്നൂറ്റി ഇരുപത്തി എട്ടാണ് മലബാറിൽ വടകര കഴിഞ്ഞാൽ സി പി എം ഏറ്റവും പ്രതീക്ഷ വെച്ച മണ്ഡലം പാലക്കാടായിരുന്നു പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ മത്സരിച്ച മണ്ഡലം കഴിഞ്ഞ തവണ യു ഡി എഫിൽ നിന്ന് വി കെ ശ്രീകണ്ഠൻ കന്നി മത്സരത്തിൽ ജയിച്ചത് പതിനോരായിരത്തി അറുനൂറ്റി മുപ്പത്തിയേഴ് വോട്ടിനാണ് അതാണ് എ വിജയരാഘവനെതിരെ എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടായി ഉയർത്തിയത് ചൊർണൂരും മലമ്പുഴയും ഒഴിച്ചാൽ പഴയ കോട്ടകളെല്ലാം തൂത്തുവാരി പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് സീറ്റിൽ വരെ വിജയ സാധ്യത കണ്ട സി പി എം സംസ്ഥാന നേതൃത്വം നാലോ അഞ്ചോ സീറ്റ് ഉറപ്പായും കിട്ടുമെന്ന് വിശ്വസിച്ചിരുന്നു ആറ്റിങ്ങൽ വടകര മാവേലിക്കര പാലക്കാട് കണ്ണൂർ സീറ്റുകളാണ് ഉറപ്പിച്ചു വെച്ചിരുന്നത് യു ഡി എഫ് തരംഗത്തിൽ എല്ലാം ഒലിച്ചുപോയി ഇതിനെല്ലാം കാരണം പിണറായിയാണെന്ന് പറയുകയാണ് പാർട്ടിയുടെ സർക്കിൾ ഇവർക്കൊപ്പം എം വി ഗോവിന്ദന്റെ മനസ്സു കൂടിയാവുമ്പോൾ സംഗതി ഉജ്ജ്വല വിജയമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല പാർട്ടി വോട്ടുകൾ പോലും ചോർന്നു പോയെന്നാണ് റിപ്പോർട്ടുകൾ തോൽവിക്ക് ഭരണവിരുദ്ധ വികാരവും കാരണമാണെന്ന വിമർശനം ഘടക കക്ഷികളായ സി കേരള കോൺഗ്രസ് എമ്മും ഉയർത്തിക്കഴിഞ്ഞു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം പിണറായി സർക്കാരിന് അനുകൂല ഘടകങ്ങൾ ഏറെ ഉണ്ടായിരുന്നു രണ്ടാം പിണറായി സർക്കാരിന് പ്രതികൂല ഘടകങ്ങളാണ് നിലവിലുള്ളത് സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം മുതൽ സപ്ലൈകോയിലെ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതയിൽ വരെയുണ്ടായ വീഴ്ചകൾ ഒരു വശത്ത് കെ എസ് ആർ ടി സിയിൽ ശമ്പളവും പെൻഷനും സർക്കാർ ജീവനക്കാരുടെ ക്ഷാമഭത്യയും മുടങ്ങുന്നതിലുള്ള വലിയ അതൃപ്തി മറുഭാഗത്ത് മരുന്നില്ലാതെ സർക്കാർ ആശുപത്രികൾ അനുഭവിക്കുന്ന ജനങ്ങൾ തിരഞ്ഞെടുപ്പിൽ രോഷം തീർക്കുക ഭരിക്കുന്നവർക്കെതിരെയാവും രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയം ആലപ്പുഴ സീറ്റിൽ ഒതുങ്ങാൻ കാരണം ശബരിമല സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ വീഴ്ചയിൽ നിന്ന് കരകയറാനും ശക്തമായി തിരിച്ചുവരാനും എൽ ഡി എഫിന് കഴിഞ്ഞു ഇന്നത്തെ പോലെ ശക്തമായ ഭരണവിരുദ്ധ വികാരം അന്നുണ്ടായിരുന്നില്ല അടുത്ത വർഷം ഡിസംബറിൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് മേയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ പാർട്ടി തലത്തിലും ഭരണതലത്തിലും കാര്യമായ തിരുത്തലുകൾ അനിവാര്യമാണ് വ്യക്തിപൂജയുടെ നിഴൽ തീണ്ടിയപ്പോൾ തന്നെ മുൻമന്ത്രി അമ്മയ്ക്കും മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനും സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനുമെതിരെ പാർട്ടി ശക്തമായി രംഗത്തു വന്നിരുന്നു എന്നാൽ ഇപ്പോൾ പാടി പുകഴ്ത്തൽ നേതാക്കൾ തന്നെ നടത്തുകയാണ് പിണറായിക്ക് സ്തുതി പാടിയവർ തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോൾ തള്ളിപ്പറയുന്നത് അതിനിടയിലാണ് ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതാക്കളോട് കേരളത്തിൽ തന്നെ തങ്ങി പ്രചരണം ശക്തമാക്കാൻ ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചത് രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും നിയമസഭയിൽ സ്ഥാനാർത്ഥികളാകും കേരളം പിടിക്കാൻ കഴിയുമെന്ന ഉത്തമ വിശ്വാസം മോദിക്കുണ്ട് ജനങ്ങളിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അകന്നു പോയതാണ് പാർട്ടിയുടെ തകർച്ചയ്ക്ക് കാരണമെന്ന് സേവ് സിപിഎം ഫോറത്തിലെ നേതാക്കൾ പറയുന്നു അധികാരത്തിന്റെ തണലിൽ രാഷ്ട്രീയവും അസഹിഷ്ണുതയും കാണിച്ച് കേരള ജനതയെ പിണക്കിയത് പിണറായി വിജയനാണെന്ന് പറയാൻ ഇന്ന് സിപിഎം നേതാക്കൾക്ക് മടിയില്ല ജനങ്ങൾ നൽകിയ മറുപടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്ന സിപിഎം നേതാക്കൾ സംസ്ഥാനത്തുണ്ട് രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് വോട്ട് വിഹിതം വീണ്ടും കുറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രിക്കെതിരെയുള്ള ജനവികാരമാണ് തോൽവിക്ക് കാരണമെന്ന വിമർശനം സി എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നറിയാതെ യാണ് ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങൾ ആത്മാർത്ഥമായി മനസ്സിലാക്കുകയും അവരോട് പ്രതികരിക്കുകയും കൃത്യമായി പരിഹാരം കണ്ടെത്തുകയുമാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറാനുള്ള കുറുക്ക് വഴിയെന്ന ഉമ്മൻചാണ്ടിയെയും കെ എം മാണിയെയും പോലുള്ള നേതാക്കൾ കേരളത്തിന് കാണിച്ചു തന്നിട്ടുള്ളതാണ് എന്നാൽ പിണറായി വിജയൻ ഇതിൽ നിന്നെല്ലാം വിഭിന്നമാണ് തനിക്ക് തന്റെ എന്ന ധാഷ്ട്യമാണ് പിണറായി വിജയനുള്ളത് അധികാരം മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം ബംഗാളും ത്രിപുരയും നേരത്തെ നൽകിയ അനുഭവപാഠങ്ങൾ അദ്ദേഹത്തിന്റെ പ്രശ്നമേയല്ല സി പി എമ്മിൽ നടക്കുന്ന വീണ്ടു വിചാരത്തിനും സ്വയം തിരുത്തലിനും ചെവി കൊടുക്കുന്നതിന് പകരം പാർട്ടിക്കുള്ളിൽ ജനാധിപത്യം ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത് പാർട്ടിയാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പൂർണ്ണമായും എതിരാക്കുകയാണ് പിണറായി വിജയൻ ചെയ്തത് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ മാത്രമാണ് ഈ തോൽവിയുടെ ഉത്തരവാദിയെന്ന് സി പി എം നേതാക്കൾ പറയുമ്പോൾ അതിൽ നിന്ന് ആർക്കും പറയാൻ കഴിയുന്നില്ല കോൺഗ്രസിലും ബി ജെ പിയിലും കേരളം വിശ്വസിക്കുന്ന ഒരു കാലമാണ് വന്നു ചേർന്നിരിക്കുന്നത് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ കണ്ണൂരിൽ സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹത്തിന് കണ്ണൂരിൽ ഫോക്കസ് ചെയ്യേണ്ടി വന്നപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു പോരാട്ടം നയിക്കാനുള്ള ചുമതല തൃക്കാക്കര പുതുപ്പള്ളി നിയമസഭാ ഫലത്തിന് പിന്നാലെ ഈ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് ഉജ്ജ്വല വിജയം നേടിയതോടെ തെരഞ്ഞെടുപ്പ് നിർവഹണത്തിൽ സതീഷിന്റെ കൃത്യത കൂടി പ്രകടമായി കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഏകോപിത പ്രവർത്തനത്തിന്റെ വിജയം സതീശനിൽ വന്നു ചേർന്നത് അങ്ങനെയാണ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം നേരിട്ട കോൺഗ്രസ് ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ഇതിലൂടെ കേരളത്തിലെ കോൺഗ്രസിൽ ഇപ്പോൾ ഗ്രൂപ്പ് കളികൾ ഇല്ല എന്ന് തെളിഞ്ഞു രണ്ട് മുന്നണികൾ രാഷ്ട്രീയം നിർവചിച്ചു പോകുന്ന കാലം പിന്നിട്ടതായി ബി ജെ പിയുടെ വിജയം തെളിയിക്കുന്നു സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി നേടിയ വിജയം ശക്തമായ ത്രികോണ മത്സരത്തിൽ ലഭിച്ച മികച്ച ഭൂരിപക്ഷം ചിട്ടയായ പ്രചാരണത്തിന്റെയും തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സുരേഷ് ഗോപി മണ്ഡലത്തിൽ ചെയ്തു വന്ന പ്രവർത്തനങ്ങളുടെയും ഫലമാണെന്ന് തെളിയിച്ചു അതേസമയം എൽ ഡി എഫിലും രാജ്യസഭാ സീറ്റ് വിഭജനം മറ്റൊരു കീറാമുട്ടിയായി മാറുകയാണ് മുന്നണിക്ക് കിട്ടുന്ന രണ്ട് സീറ്റിൽ ഒന്നിൽ സി വീണ്ടും പിടിമുറുക്കി കോട്ടയത്ത് തോമസ് ചാഴിക്കാടന്റെ തോൽവിയോടെ കേരള കോൺഗ്രസ് എമ്മിന് പാർലമെന്റിൽ പ്രാതിനിധ്യമില്ലാതായി ജോസ് കെ മാണി ഒഴിഞ്ഞ രാജ്യസഭാ സീറ്റ് അവർക്ക് വിട്ടുകൊടുക്കണമെങ്കിൽ സി പി എം വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും അല്ലെങ്കിൽ മറ്റു വഴികൾ തേടണം ഇത്തരത്തിൽ രാജ്യസഭാ വിഷയത്തിൽ പിണറായി വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇതിനിടയിലാണ് പിണറായിക്ക് സ്വന്തം തട്ടകത്തിൽ നിന്ന് ഭീഷണി ഉയരുന്നത് നിസ്സഹായനായ പിണറായിയെ സംരക്ഷിക്കാൻ ആരുമില്ല വരാൻ പോകുന്ന കൊടുങ്കാറ്റിന്റെ ശാന്തതയാണ് സി പി എമ്മിൽ ഇപ്പോഴുള്ളത് ഏത് നിമിഷവും പൊട്ടിത്തെറയ്ക്കാവുന്ന ബോംബാണ് ഇന്ന് സി പി എം ഇതിനിടയിലാണ് പിണറായി ഒതുക്കിയ നേതാക്കൾ പിണറായി വിരുദ്ധനായ യെച്ചൂരിക്ക് പിന്നിൽ അണിനിരക്കുന്നത് ഇത്തരം സംഭവങ്ങൾ സി പി എമ്മിൽ പതിവുള്ളതല്ല